വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. Mura wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ലെൻസ്ഫെഡ് തിരൂർ ഏരിയ സമ്മേളനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. തിരൂർ പൂക്കയിൽ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഏരിയ പ്രസിഡന്റ് ഫൈസൽ കാടങ്ങൽ അധ്യക്ഷത വഹിച്ചു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നിയമിതരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥർ പബ്ലിക്കിനോട് യാതൊരുവിധ സർവീസ് മനോഭാവവും ഇല്ലാത്തവരായാണ് പെരുമാറുന്നതെന്ന് തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, അതൊരു ശരിക്കും ഭരണകൂടവും അതിൽ വരുന്ന ഉദ്യോഗസ്ഥരും പിന്നെ ഏഹ്, എന്താ പറയുക, P S C public service ആണെങ്കിലും യാതൊരു സർവീസ് മൈൻഡും ഇല്ലാത്ത കുറേ ആളുകൾ പിന്നെ ഉദ്യോഗസ്ഥരായി വരികയും ഏ, ഒരു സെന്റിമീറ്ററിന്റെ കാര്യത്തിലൊക്കെ എഞ്ചിനീയർമാരോട് അടികൂടി അല്ലെങ്കിൽ അവരോടുള്ള വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷത്തിന്റെ പേരിൽ അവരുടെ ഫയൽ തടഞ്ഞു വെക്കുന്നൊക്കെ സാഹചര്യങ്ങൾ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണ ഒരു എഞ്ചിനീയർക്ക് അറിയുന്ന, ഒരു ഓവർസിയർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ഒരു എഞ്ചിനീയർക്ക് അറിയുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിയമപ്രകാരമുള്ള ബൈലോസ് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആക്ടോ റൂളോ വല്ലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ആരാടാ നമ്മളെ പഠിപ്പിക്കാൻ, അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഫയൽ ഇവിടെ നിൽക്കട്ടെ എന്നുള്ളൊരു ചിന്തയിൽ കുറെ തടഞ്ഞു വെച്ച കേസുകളൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും അതൊക്കെ ഇപ്പോൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, കാരണം അത് അങ്ങനെയാണ്.
തിരൂർ ഏരിയ സെക്രട്ടറി വി വി അരുൺ സ്വാഗതം പറഞ്ഞു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി വി കെ എ റസാഖ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ ജാഫർ അലി ക്ഷേമനിധി അവലോകനവും നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് ബി എ പ്രൊഫഷണൽ എന്ന വിഷയത്തിൽ ലത്തീഫ് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. സംസ്ഥാന മെമ്പർമാരായ സനിൽ നടുവത്ത്, ടി നഫ്സൽ ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് പി മോഹനകൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിയാസ് പാറോളി, ഏരിയ ട്രഷറർ അഫ്സൽ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പ്രസിഡന്റായി നഫ്സൽ ബാബുവിനെയും സെക്രട്ടറിയായി ജസീർ പൈങ്ങോട്ടിൽ, ട്രഷററായി ഫൈസൽ അമ്മയേങ്ങയെയും തെരഞ്ഞെടുത്തു. Vettam news, Tirur.